നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജെ കെയുടെ സംവിധാനത്തിൽ കുഞ്ചാക്കോ ബോബൻ, സുരാജ് വെഞ്ഞാറമൂട്, സുബി രാമകൃഷ്ണൻ, ഷോബി തിലകൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച ഗർ എന്ന സിനിമ കഴിഞ്ഞ ജൂലൈ പതിനാലിനാണ് റിലീസ് ചെയ്തത്. സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. ഒരു ആവറേജ് അഭിപ്രായം മാത്രമാണ് എനിക്ക് ആ സിനിമയിൽ നിന്നും ഉണ്ടായത്. അത്യാവശ്യം ചിരിക്കാനുള്ള കോമഡികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സിനിമ തിയേറ്ററുകളിൽ കാര്യമായ വിജയമൊന്നും നേടാനായില്ല. ഇപ്പോഴത് ഈ സിനിമയുടെ ഒ ടി ടി അവകാശം ഹോട്ട്സ്റ്റാർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സിനിമ ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപതിന് സംപ്രേഷണം ചെയ്യുമെന്ന് ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനി അഥവാ എന്തെങ്കിലും ഇതിന് മാറ്റം സംഭവിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഒരു തവണയൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് ഗർ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.